ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി മീൻ പൊരിച്ചതാണ്. ഇന്ന് ചൂണ്ടയിടാൻ പോയപ്പോൾ ആകെ രണ്ട് ചെറിയ ചെമ്പല്ലിക്കുട്ടി കിട്ടി. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നെന്ന് വിചാരിച്ച് ഇത് പൊരിച്ചാലായിരുന്നു. Arabic Kerala mix മീൻ പൊരിച്ചത്. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അര പീസ് വലിയുള്ളി, മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ടോ മൂന്നോ പച്ചമുളക്, ഇതെല്ലാം കൂടി ഒരു ജാറിലേക്ക് ഇടുക. ഇനി നമുക്ക് മസാല ഇടാം. അര സ്പൂണ് ചെറിയ ജീരകം, മല്ലിച്ചപ്പ്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂണ്, മല്ലി 1.5 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഒരു മിക്സി ജാറിലേക്കിട്ട് അസലായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മളെ അടിച്ചു വെച്ച മസാല എടുത്തിട്ട് അതിൻ്റെ കൂടെ ചെറുനാരങ്ങ, ഒരു അര ചെറുനാരങ്ങ എടുത്തത്. ഇത് നീര് കൂടുതലായത് കൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അസലായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ മസാല. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ചിലപ്പം ഉപ്പ് കുറഞ്ഞു പോകും. പിന്നെ ഇത് അസലായിട്ടൊന്ന് നല്ലോണം മിക്സാക്കി വെക്കുക. ഒരു മണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. മസാല അസലായിട്ടൊന്ന് പിടിക്കണം. മസാല എത്രത്തോളം പിടിക്കുന്നോ അത്രയും ഇതിൻ്റെ ഉള്ളിൽ വരെ ഈ ടേസ്റ്റ് വരും. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അറബിക് കേരള സ്റ്റൈലിന് നമ്മൾ പറഞ്ഞത് തന്നെ എത്രയും ടേസ്റ്റാണ്. അറബിക് മസാലയും കൂടിയിട്ട് നമ്മളെ ഈ കേരള സ്റ്റൈലിൽ പച്ചമുളകും ചുവന്ന മുളകും ഒക്കെ വരുന്നേരം നമുക്ക് ഈ മലയാളികൾക്കുള്ള ആ വായിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അസലായിട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്കിനിയിപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞ് അതിനെ എടുത്തിട്ട് പൊരിക്കാം. പാന് നല്ല ചൂടായതിന് ശേഷം മൂന്നോ നാലോ കറിവേപ്പില ഇടുന്നത് നല്ലതാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് മൂന്നോ നാലോ കറിവേപ്പില ഇട്ടാൽ ഇതിൻ്റെ അടിക്ക് പിടിക്കില്ല. പിന്നെ നമ്മൾ മീൻ വെച്ച പാട് തന്നെ ഒന്ന് ഇളക്കി കളഞ്ഞാൽ തീരെ മീൻ അടിക്ക് പിടിക്കില്ല. ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കുക.
അപ്പോൾ നമ്മളെ മീൻ ഏകദേശം റെഡിയായി കഴിഞ്ഞ് വെറും ഒരു 5 മിനിറ്റിൻ്റെ വേവേ ഉള്ളൂ. കാരണം നമ്മൾ നാരങ്ങ നീരിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിരിക്കല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാട്ടാ Arabic Kerala style meen porichadu. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. മീൻ പൊരിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.